ദിക്ർ ചൊല്ലുമ്പോ മരിക്കുന്ന സമയത്ത് എനിക്ക് ദിക്ർ ചൊല്ലാനുള്ള തൗഫീഖ് ലഭിക്കണേ അല്ലാ എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ദിക്ർ മദനീയം കുടുംബം ചൊല്ലാറുള്ളത്.
മരിക്കുന്ന സമയത്ത് എനിക്ക് ചൊല്ലാനുള്ള കൂടെയാണ് ഈ ദിക്ർ മദനീയം റുള്ളത്.
അൽഹംദുലില്ലാ, അതിന്റെ പരിണിത ഫലമായി എത്രയെത്ര ഉമ്മമാരാണ് ഉപ്പമാരാണ് മദനീയത്തിൽ സ്ഥിരമായി പങ്കെടുത്തവര് അവസാനം മരിക്കുമ്പോ ഈ ദിക്ർ ചൊല്ലി മരിക്കുന്ന രംഗം ഇങ്ങനെ കാണുകയാണ്.
അതിന്റെ ഫലമായി എത്ര ഉമ്മമാരാണ് അത് സ്ഥിരമായി പങ്കെടുത്തവർ അവസാനം ഈ ദിക്ർ ചൊല്ലി മരിക്കുന്ന ാണ്.
മാഷാ അല്ലാ, എത്ര ആളുകളാ വിളിച്ചിട്ട് അനുഭവങ്ങൾ പറയുന്നത്.
വിളിച്ചിട്ട് അനുഭവങ്ങൾ പറയുന്നത്.
മഹാനായ അബൂബക്കറിനിൽ അത്താസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്.
മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു
അബ്ദുല്ലാഹിബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ്.
അൻഹുവിന്റെ ഗുരുനാഥനാണ്.
അവിടുന്ന് പറയുകയാണ്, ഒരാൾ എല്ലാ ദിവസവും ആ നീയത്തോടെ ഈ ദിക്ർ ചൊല്ലിയാൽ അയാള് മരിക്കുമ്പോ ആ ദിക്ർ ചൊല്ലിയിട്ടേ മരിക്കുകയുള്ളൂ.
അവിടുന്ന് പറയുകയാണ്, ഒരാൾ എല്ലാ ദിവസവും നിയ്യത്തോടെ ഈ ദിക്ർ അയാൾ ദിക്ർ ചൊല്ലിയുള്ളൂ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ, അല്ലാഹു നൽകട്ടെ.
ഹബീബായ തങ്ങളെ യഖ്ലത്തിലും മനാമിലും കണ്ട മഹാനാണ്, വലിയ ആലിമാണ്, സൂഫിയാണ്, വലിയ ഖുതുബാണ്.
ഹബീബായ തങ്ങളെ മനാമിലും മഹാനാണ്, വലിയ ആലിമാണ്, വലിയ
അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ.
അല്ലാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ.
എല്ലാവരും മരിക്കേണ്ടവരാണ്, ഭൗതികമായ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാണ്.
എല്ലാവരും മരിക്കേണ്ടവരാണ്, ഭൗതികമായ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്.
നമ്മുടെ അവസാന സമയം നന്നാവണം.
നമ്മുടെ അവസാന സമയം നന്നാവണം.
അത് ജീവിതത്തിലെ ഒരു ആഗ്രഹമായി കൊണ്ടു നടക്കണം.
അത് ജീവിതത്തിൽ ഒരു ആഗ്രഹമായി കൊണ്ട് നടക്കണം.
അഞ്ചു വക്ത് നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് മറ്റ് കാര്യങ്ങളെല്ലാം ദുആ ചെയ്യാൻ മറന്നാലും അതേ ഈമാനുള്ള മരണത്തിന് വേണ്ടി നിരന്തരമായി ദുആ ചെയ്യണം.
നിസ്കാരം അല്ലാഹുവിനോട് മറ്റു കാര്യങ്ങളെല്ലാം ദുആ ചെയ്യാൻ മറന്നാലും അതേ ഈമാനുള്ള മരണത്തിന് വേണ്ടി നിരന്തരമായി ദുആ ചെയ്യണം.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ.
അള്ളാഹു തന്നൊരു സൗഭാഗ്യമാണ്, ഒരു ഭാഗ്യമാണ് മുഅ്മിനായി ജീവിക്കാനുള്ള അവസരം തന്നു എന്നത് അള്ളാഹു നൽകിയ വലിയൊരു ഭാഗ്യമാണ്.
അല്ലാഹു തന്നൊരു സൗഭാഗ്യമാണ്, ഭാഗ്യമാണ് മുഅ്മിനായി ജീവിക്കാനുള്ള അവസരം തന്നു എന്നത് അല്ലാഹു നൽകിയ വലിയൊരു ഭാഗ്യമാണ്.
എത്ര പണം കൊടുത്താലും എത്ര വലിയ സമ്പത്തുകൾ ചെലവഴിച്ചാലും നഷ്ടപ്പെടാതെ ലഭിക്കാത്ത വലിയ അമൂല്യമായൊരു നിധിയാണ് അള്ളാഹു നമുക്ക് തന്നത്.
എത്ര കൊടുത്താലും എത്ര വലിയ സമ്പത്തുകൾ ചെലവഴിച്ചാലും ലഭിക്കാത്ത വലിയ അമൂല്യമായൊരു നിധിയാണ് അല്ലാഹു നമുക്ക് തന്നത്.
നമ്മുടെ ഈമാനിന്റെ കാഠിന്യം എത്ര മാത്രമാണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ സ്വന്തത്തിലേക്കൊന്ന് ഞങ്ങളൊന്ന്, അതേ ഞാൻ ജീവിക്കുന്ന ഈ മതത്തിൽ നിന്ന് ഞാനൊന്ന് പുറത്തു പോകണമെന്ന് മനസ്സുകൊണ്ട് ആരെങ്കിലും ആഗ്രഹിക്കുമോ?
നമ്മുടെ ഈമാനിന്റെ കാഠിന്യം എത്ര മാത്രമാണെങ്കിലേ നമ്മുടെ സ്വന്തത്തിലേക്ക് ഞങ്ങളൊന്ന്, അതേ ഞാൻ ജീവിക്കുന്ന ഈ മതത്തിൽ നിന്ന് ഞാനൊന്ന് പുറത്തു പോകണമെന്ന് മനസ്സുകൊണ്ട് ആരെങ്കിലും ആഗ്രഹിക്കുമോ?
അങ്ങനെ ഒരു ചെറിയ ചിന്ത കൽബിൽ വരുമോ?
അങ്ങനെ ചെറിയ ചിന്ത കൽബിൽ വരുമോ?
അതേ കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ബ്രില്യൻ കണക്കിന്, ട്രില്യൺ കണക്കിന് സമ്പത്തുകൾ, റിയാലുകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് പറയുകയാണ്, നിന്റെ മതത്തിൽ നിന്ന് നീ ഒന്ന് രാജിവെക്കണം.
അതേ കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ട്രില്യൺ കണക്കിന്, ട്രില്യൺ കണക്കിന് റിയാലുകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് പറയുകയാണ്, നിന്റെ മതത്തിൽ നിന്ന് നീ ഒന്ന് രാജിവെക്കണം.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നീ മോശമായ ഒരു ചിന്ത കൽബിലേക്ക് കൊണ്ടുവരണം എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് സാധിക്കുമോ?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മോശമായ ഒരു ചിന്ത കൽബിലേക്ക് കൊണ്ടുവരണം നമ്മളോട് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്
നമ്മുടെ കൽബതിന് സമ്മതിക്കുമോ?
നമ്മുടെ കൽബിന് സാധിക്കുമോ?
ആ മില്യൺ ട്രില്യൺ കണക്കിന് വരുന്ന റിയാലുകൾക്കാണോ ക്യാഷുകൾക്കാണോ വില?
ആ കണക്കിന് റിയാലുകൾക്കാണോ വില?
അതല്ല, നമ്മുടെ ഈമാനിനാണോ?
അതല്ല നമ്മുടെ
ഹൃദയത്തിലൊന്ന് കൈവച്ച് ചിന്തിക്കൂ മുഅ്മിനീങ്ങളെ.
നിങ്ങളെ ഉറപ്പാ
ഉറപ്പാണ് ഒരാൾക്കും അതേ ഈ ദീനിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹമില്ല.
പുറത്തു പോകാൻ ഇല്ല.
എത്ര കോടിക്കണക്കിന് പണങ്ങൾ മുന്നിൽ കൊണ്ടുവച്ചാലും നമ്മുടെ ആഗ്രഹം ഈമാനോടുകൂടെ മരിക്കണമെന്നതാണ്.
എത്ര കോടിക്കണക്കിന് പണങ്ങൾ മുന്നിൽ കൊണ്ടുവച്ചാൽ ആഗ്രഹം ഈമാനോടുകൂടെ മരിക്കണമെന്നതാണ്.
ആ ഈമാനിന്റെ വില എന്താണ്?
ആ ഈമാനിന്റെ എന്താണ്?
ട്രില്യൺ കണക്കിന് വരുന്ന റിയാലിനേക്കാളും വിലയാണ് നമ്മുടെ ഈമാനിനുള്ളത്.
റിയാലിനേക്കാളും വിലയാണ് നമ്മുടെ ഈമാനുള്ളത്.
ആ ഈമാന് കാത്തു സംരക്ഷിക്കപ്പെടണം.
ആ ഈമാനെ കാത്തു സംരക്ഷിക്കപ്പെടണം.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ.
അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ.
അല്ലാഹു അവസാന സമയം തരട്ടെ.
അള്ളാഹു നമ്മളെ മൂമിനായി മരിജീവിച്ച് മൂമിനായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ.
അല്ലാഹു നമ്മളെ മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെ തരട്ടെ.
അതുകൊണ്ട് ചൊല്ലണേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
അവസാന സമയം അതേ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെ ഈ ദിക്ർ ചൊല്ലി ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാണാൻ അഴകുള്ള ചന്തമുള്ള ഇമ്പമുള്ള ആ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട്, ആ അവിടുന്ന് പുഞ്ചിരിക്കുമ്പോ രണ്ട് പല്ലുകൾക്കിടയിലുള്ള ലങ്കല് കണ്ട് മലക്കുകൾ ഞങ്ങളുടെ സമീപത്ത് വന്നിട്ട് അബ്ശിറൂ ബിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട് മോളെ മോനെ, നീ സ്വർഗത്തിലാണെന്ന് മലക്കുകൾ പറയുന്നത് കേട്ട് ഈമാനോടെ കൽബ് ലംഘി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
അവസാന അതേ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാതെ ഈ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാണാൻ അഴകുള്ള ചന്തമുള്ള ഇമ്പമുള്ള ആ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട്, ആ അവിടുന്ന് പുഞ്ചിരിക്കുമ്പോ രണ്ട് പല്ലുകൾക്കിടയിലുള്ള ലംഘനം കണ്ട് മലക്കുകൾ ഞങ്ങളുടെ സമീപത്ത് അബ്ശിറൂ നിനക്ക് സ്വർഗമുണ്ട് നീ സ്വർഗത്തിലാണെന്ന് മലക്കുകൾ പറയുന്നത് കേട്ട് ഈമാനോടെ കൽബ് ലംഘി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ
ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ഉസ്താദുമാരെ, ഞങ്ങളെ ശിഷ്യന്മാരെ, ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ മക്കളെ, കൂട്ടുകുടുംബങ്ങളെ, ഭർത്താക്കന്മാരെ, ഈ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരെ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരെ, എല്ലാവരെയും നീ ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കളെ, ഉസ്താദുമാരെ, ഞങ്ങളെ ശിഷ്യന്മാരെ, ഭാര്യമാരെ, ഞങ്ങളെ മക്കളെ, കൂട്ടുകുടുംബങ്ങളെ, ഭർത്താക്കന്മാരെ, ഈ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരെ, ഈ സദസ്സിൽ കൂടിയവരെ, എല്ലാവരെയും ഈമാനോടുകൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണം.